സ്വർണത്തിന് എന്തായാലും 1 ലക്ഷം രൂപയായി. ഇപ്പൊ എല്ലാവരും വാങ്ങണോ വിൽക്കണോ എന്ന സംശയത്തിലായിരിക്കും. പക്ഷെ ഇപ്പൊ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വലിയ മണ്ടത്തരമാണ്. കാരണം ഈ സ്വർണത്തിന്റെ വില മാർച്ച് മാസം വരെ എന്തായാലും വില കൂടിക്കൊണ്ടേയിരിക്കുകയേ ചെയ്യുള്ളൂ. പക്ഷെ മാർച്ച് കഴിഞ്ഞാൽ അത് എന്തായാലും താഴേക്ക് കൂപ്പുകുത്തുക തന്നെ ചെയ്യും. ഒരു 75,000 രൂപയിലേക്ക് സ്വർണം വരുമെന്നാണ് ഇന്റർനാഷണൽ മാർക്കറ്റ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പൊ സ്വർണം നിങ്ങൾ വിൽക്കുന്നതാണ് നല്ലത്. പക്ഷെ നിങ്ങൾ എല്ലാ സ്വർണവും എടുത്ത് വിൽക്കരുത്. കാരണം നിങ്ങളുടെ കയ്യിലുള്ള സ്വർണത്തിന്റെ വെറും 40% മാത്രമേ നിങ്ങൾ ഇപ്പോൾ വിൽക്കാൻ പാടുള്ളൂ. ബാക്കിയുള്ള സ്വർണം എടുത്തു വെക്കുകയാണ് നല്ലത്. കാരണം ഇപ്പൊ ഒരു 10 പവന്റെ സ്വർണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും 10 ലക്ഷം രൂപ കിട്ടും. ഇപ്പോൾ ആ 10 ലക്ഷം രൂപ കൊണ്ട് നിങ്ങൾ ഒരു അസറ്റ് വാങ്ങുകയായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ഗുണം ചെയ്യുക. മാർച്ച് മാസത്തിന് ശേഷം അത്യാവശ്യം ജൂലൈ ഓഗസ്റ്റ് വരെ സ്വർണം താഴേക്ക് മാത്രമേ പോവാറുള്ളൂ. അങ്ങനെയാണ് ഈ കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും ശരിക്കും പറഞ്ഞാൽ നടന്നിട്ടുള്ളത്. എല്ലാ വർഷങ്ങളിലും ജനുവരി മുതൽ മാർച്ച് മാസം വരെയാണ് വില കൂടിയിരിക്കുന്നത്. പക്ഷെ ഈ കഴിഞ്ഞ 6 മാസം കൊണ്ട് 38,000 രൂപയാണ് സ്വർണത്തിന് വില കൂടിയിരിക്കുന്നത്. ഇനി അത് കമ്മിയാവുകയാണെങ്കിലും ഈ 38,000-ന്റെ ഒരു 80% കമ്മിയാവും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ സ്വർണം വിൽക്കുകയും മാർച്ചിന് ശേഷം സ്വർണം വാങ്ങുകയായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ.